ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2025 സെപ്റ്റംബർ മാസം 27-ാം തീയതി 2 മണിക്കാണ്, 2 PM ഉച്ചയ്ക്ക് onambambar നറുക്കെടുക്കുകയാണ്. ഈ സമയത്തെ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ ഏറ്റവും ഭാഗ്യമുള്ള നക്ഷത്രങ്ങൾ, അത് ഗോചരാലുള്ള ഫലമാണ് പറയുന്നത്. ഒന്നാം സമ്മാനം 25 കോടിയാണ്. ഏവരെയും സംബന്ധിക്കുന്നിടത്തോളം ഒരു ഭാഗ്യം വന്നു ചേരുക എന്നുള്ളത് വളരെ ആഗ്രഹമുള്ള കാര്യമാണ്. അതായത് പല രീതിയിൽ കടങ്ങളൊക്കെ വന്ന് വിഷമിച്ച് നിൽക്കുന്നവരും, അല്ലെങ്കിൽ ഒരു വസ്തു വാങ്ങണം, അല്ലെങ്കിൽ ഒരു വീട് വെക്കണം, ഒരു സഹോദരിയെ വിവാഹം കഴിച്ചയക്കണം, അങ്ങനെയൊക്കെ നിരവധി ആഗ്രഹങ്ങളുമായിട്ടാണ് വൻ ജനാവലി തന്നെ ഉണ്ട്. കഠിനാധ്വാനങ്ങളൊക്കെ ചെയ്ത് ബുദ്ധിമുട്ടി സമ്പാദിച്ചാൽ ഒന്നിനും ഒന്നും എത്താതെ വരിക, കൂടാതെ വരിക, അങ്ങനെയുള്ളവരാണ് ഒരു lottery അടിച്ചാൽ എന്ന് വിചാരിച്ച് lottery എടുക്കുന്നത്. ഇങ്ങനെയുള്ള ഈ അവസരത്തിൽ ഏറ്റവും ഭാഗ്യമുള്ള ഏതാനും ചില നക്ഷത്രങ്ങൾ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചാണ് ഞാൻ പറയുന്നത്. ഈ പറയുന്ന എല്ലാവർക്കും lottery അടിക്കണമെന്നില്ല. ഞാൻ ഭാഗ്യമുള്ള നക്ഷത്രത്തെക്കുറിച്ച് പറയുന്നു എന്ന് മാത്രം. lottery എടുക്കുക, ഒരു lottery എടുക്കുക, പ്രാർത്ഥിക്കുക. ഏറ്റവും ഭാഗ്യമുള്ള നക്ഷത്രങ്ങളാണ് പറയുന്നത്. ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തിയുടെ 2, 3, 4 പാദങ്ങളും രോഹിണിയും മകയിരത്തിന്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൂർണ്ണമായ ദൈവാധീനം ഭാഗ്യവുമൊക്കെ ഉള്ള സമയമാണ്. അപ്രതീക്ഷിത ധന ആഗമന യോഗം ഉള്ള നക്ഷത്രമാണ്. അത് അവസരം വിനിയോഗിക്കുക. ആരുടെയും നിർദ്ദേശങ്ങൾ ചെറുതല്ല. അവസരങ്ങൾ വിനിയോഗിച്ചാൽ നിങ്ങൾക്ക് നാളെ ഒരു വലിയ കോടീശ്വരനായിട്ട് സർവ്വസുഖങ്ങളോടും കൂടി ജീവിക്കുവാനായിട്ട് ദൈവത്തിന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ അവരവരുടെ മതവിഭാഗത്തിന്റെ അനുസരിച്ചുള്ള രീതിയിലുള്ള പ്രാർത്ഥനകളൊക്കെ ചെയ്യുക. പ്രാർത്ഥനകളും വഴിപാടുകളും ഒക്കെ ഏറ്റവും ഉത്തമമാണ്. മറ്റൊരു നക്ഷത്രക്കാരാണ്, രാശിക്കാരാണ് ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാർക്കും അപ്രതീക്ഷിതമായ ധന ആഗമന യോഗം ഉണ്ട്. അതായത് 9-ാം 11-ാം ഭാവത്തിലാണ് അവർക്ക് വ്യാഴം സഞ്ചരിക്കുന്നത്. രാശ്യാധിപന്റെയും ധനസ്ഥാനത്തിന്റെയും അധിപന്റെയും ഒക്കെ സ്ഥിതി അനുസരിച്ച് വളരെ നല്ലതാണ്.
onambambar ഒന്നാം സമ്മാനം 25 കോടിയാണ്. ഒന്നാം സമ്മാനം മാത്രമല്ലല്ലോ, രണ്ടാം സമ്മാനം കിട്ടിയാലും മതി. അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ സാധിക്കുന്ന രീതിയിൽ ഗവൺമെന്റ് നല്ല സത്യസന്ധമായ രീതിയിലുള്ള നറുക്കെടുപ്പാണ്. ആർക്കും ഒരു പക്ഷം പിടിക്കാൻ അതിന് പറ്റുകയുമില്ല. രണ്ടാം സമ്മാനം 1 കോടി രൂപയാണ്. അത് ഏതാനും പേർക്കൊക്കെ ഉണ്ട്. തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്ര, ചോതി, വിശാഖം നക്ഷത്രം, ഈ നക്ഷത്രക്കാർക്കും ഏറ്റവും ദൈവാധീനമുള്ള ഒരു സമയമാണ്. ഒരു lottery എടുക്കുക. വളരെയധികം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ച് ദീർഘനാളുകളായിട്ട് നേരുകേടും അതുപോലെ തന്നെ വാക്ക് പാലിക്കാൻ പറ്റാതെയൊക്കെ വന്നിട്ടുള്ള നിരവധി ആൾക്കാരുണ്ടല്ലോ. നിങ്ങൾ ഒരു lottery എടുക്കുക, പ്രാർത്ഥിക്കുക, അടിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുക, ഭാഗ്യം ദൈവം തുണയ്ക്കട്ടെ. അതുപോലെ മറ്റൊരു നക്ഷത്രക്കാരാണ് ധനു രാശിക്കാരായിരിക്കുന്ന മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് നിവൃത്തി സ്ഥാനമായ ഏഴാം ഇടത്ത് വ്യാഴം സ്ഥിതി ചെയ്യുകയും രാശ്യാധിപന്റെയും അതുപോലെ തന്നെ രാശ്യാധിപൻ ഏഴാം ഭാവത്തിലാണല്ലോ, വളരെ നല്ലതാണ്. നല്ല ദൈവാധീനം, ധനസ്ഥാനമൊക്കെ നല്ല ബലമുള്ള സമയമാണ്. ഒന്നാം സമ്മാനം 25 കോടിയുണ്ട്, രണ്ടാം സമ്മാനം 1 കോടിയുണ്ട്, മൂന്നാം സമ്മാനം 50 ലക്ഷം രൂപയുണ്ട്. അതുപോലെ തന്നെയാണ് നാലാം സമ്മാനം 5 ലക്ഷം രൂപയുണ്ട്. ഇത്രയൊക്കെ സമ്മാനങ്ങളുണ്ട്. ഇതിലേതെങ്കിലും ഒരു സമ്മാനം കിട്ടിയാലും മതിയല്ലോ. ഒന്നാം സമ്മാനം തന്നെ വേണമെന്നില്ല, കിട്ടിയാൽ ഉത്തമം. അത് പ്രാർത്ഥിക്കുക. മറ്റൊരു നക്ഷത്രക്കാരാണ് കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടം, ചതയം, പൂരുട്ടാതി ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം പൂർണ്ണമായ ദൈവാധീനമുണ്ട്. ധനസ്ഥാനാധിപൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു. ഏഴര ശനി വലിയ ജന്മത്തിലൊക്കെ അനുഭവിച്ച് ദുഃഖങ്ങൾ ദുരിതങ്ങളൊക്കെ അനുഭവിച്ച് കഷ്ടതയൊക്കെ അനുഭവിച്ച് വളരെ വേദനയോടും വിഷമത്തോടും കൂടി കിടപ്പാടമൊക്കെ നഷ്ടപ്പെട്ടു പോയവരുണ്ട്. വീട് നഷ്ടപ്പെട്ടു, ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു, സ്നേഹബന്ധങ്ങൾ കൊടുക്കൽ വാങ്ങലൊക്കെ നടക്കാതെ വരുന്നു. അതുപോലെ തന്നെ വലിയ വലിയ രോഗങ്ങളായിട്ട് വന്നിട്ട് അത് ചികിത്സിക്കാൻ പറ്റാതെ പണമില്ലാതെ വിഷമിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു വലിയ ആശ്വാസമാണ് ഈ കേരള ഗവൺമെന്റിന്റെ lottery. എല്ലാവർക്കും അടിക്കുകയില്ല, എന്നിരുന്നാലും അത്യപൂർവമായിട്ട് ദാരിദ്ര്യം അനുഭവിക്കുന്ന എത്രയോ പേർക്ക് കിട്ടിയിരിക്കുന്നു. നിങ്ങൾക്കും ഒരു lottery എടുക്കുക, സമ്മാനങ്ങളൊക്കെ കിട്ടും.
നാലാം സമ്മാനമാണെങ്കിലും 5 ലക്ഷം രൂപ ഉണ്ട്. അഞ്ചാം സമ്മാനം 2 ലക്ഷം രൂപ ഉണ്ട്, ഒരു സമാശ്വാസം എന്ന നിലയ്ക്ക്. കൂടാതെ പിന്നെയും ഒട്ടനവധി സമ്മാനങ്ങൾ നിരവധി പേർക്കുണ്ട്, ഒരാൾക്കൊന്നും അല്ലല്ലോ. അത് ഒന്നാം സമ്മാനം 25 കോടി മാത്രമേ ഒരാൾക്കുള്ളൂ, ബാക്കിയൊക്കെ നിരവധി നിരവധി ആൾക്കാർക്കുണ്ട്. അതൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള സമ്മാനങ്ങൾ ഞാൻ ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ ഇതിനു മുമ്പും കേരള ഗവൺമെന്റിന്റെ പല ലോട്ടറിയെ കുറിച്ചും പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിന് വളരെ നെഗറ്റീവായ കമന്റുകളൊക്കെ വന്നിട്ടുണ്ട്. എനിക്കത് പ്രശ്നമല്ല. കാരണം നിരവധി ആൾക്കാർ lottery അടിച്ചു, ഈ സന്ദേശം കേട്ടിട്ട് പോയി ഒരു lottery എടുത്തു, നല്ല ഒരു തുക അടിച്ചു, എൻ്റെ കടം വീടി, അല്ലെങ്കിൽ വീട് വാങ്ങിക്കുവാൻ സാധിച്ചു, വളരെ പല കാര്യങ്ങളും സാധിച്ചു എന്നും പറഞ്ഞ് ഫോൺ വിളിച്ചൊക്കെ പറയാറുണ്ട്. എനിക്കാരും ഒന്നും തന്നിട്ടോ അല്ലെങ്കിൽ ആവശ്യപ്പെട്ടിട്ടോ അല്ല. എൻ്റെ ഒരു ചിന്താഗതി അനുസരിച്ച് ഞാൻ പ്രവചിച്ചു. അത് കിട്ടുന്നവർക്ക് ഭാഗ്യം. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് നാളെ ഒരു വൻ തുക lottery അടിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് ഒക്കെ ഏതെങ്കിലും തരത്തിലുള്ള lottery അടിക്കട്ടെ. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.